നമ്മുടെ രാജ്യത്തേക്ക് ലഹരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ എത്തിച്ചേരുന്നത് അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ നിന്നാണ്. കേരളം ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾക്ക് വിധേയമായിട്ടുള്ള, കേരളത്തെ ബാധിച്ചിട്ടുള്ള ഒരു വിഷയമാണിത്. കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ അഥവാ അതിഥി തൊഴിലാളികൾ എന്നുള്ള പേരിൽ എത്തിച്ചേർന്നിട്ടുള്ള ആളുകളിൽ വലിയ സംഖ്യ വിദേശികളായിട്ടുള്ള ആളുകൾ, ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അവരിലൂടെയും ലഹരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ എത്തുന്നു എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഈ കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്ത് കുത്തിവെപ്പിന്റെ പേരിൽ അസുഖബാധിതരായിട്ടുള്ള, മാരകമായിട്ടുള്ള രോഗങ്ങൾ പടർന്ന് എത്തിയിട്ടുള്ള ആളുകളിൽ ഇതുപോലെയുള്ള ആളുകൾ ഉൾപ്പെട്ടിരുന്നു എന്നുള്ള വസ്തുതയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ തരത്തിലുള്ള നിയമം, ഈ നിയമം കൊണ്ടുവരുമ്പോ അതിനെതിരായിട്ട് കോൺഗ്രസും CPM-ഉം എടുക്കുന്ന സമീപനം, ആ സമീപനം ലഹരിക്കെതിരായിട്ടുള്ള കേരളത്തിന്റെ പോരാട്ടത്തെ ദുർബലമാക്കുന്നതാണ്. ലഹരിക്കെതിരായിട്ടുള്ള രാജ്യത്തിന്റെ പോരാട്ടത്തെ ദുർബലമാക്കുന്നതാണ്. കോൺഗ്രസിന് ഇത്തരം ആളുകളോടുള്ള സമീപനം എന്താണ് എന്നുള്ളതിന് നമ്മുടെ കയ്യിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഈ അടുത്ത ദിവസം ആലുവയിൽ 27 ബംഗ്ലാദേശികളെ അനധികൃതമായി താമസ സൗകര്യമൊരുക്കി അവർക്കവിടെ താമസിക്കാനുള്ള സൗകര്യമൊരുക്കിയത് പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിട്ടുള്ള സഹപ്രവർത്തകനാണ് എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് അതിന്റെ പേരിൽ അറസ്റ്റിലായ ആള്. അങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, ഈ രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരാൾക്കെതിരായിട്ട് പോലും കോൺഗ്രസോ ലീഗോ CPM-ഓ ശക്തമായിട്ടുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഇത്തരം കാര്യങ്ങളോടുള്ള പ്രതിപക്ഷത്തിന്റെ സമീപനം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് അനധികൃത കുടിയേറ്റം തടയാനുള്ള നിയമം, ആ നിയമം കർശനമായിട്ട് കേരളത്തിൽ പ്രാവർത്തികമാക്കണം, കേരളത്തിൽ നടപ്പിലാക്കണം. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാട്, ആ രാഷ്ട്രീയ നിലപാട് അഥവാ CPM-ന്റെ രാഷ്ട്രീയ നിലപാട് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ സുരക്ഷയും കേരളത്തിലെ സാധാരണക്കാരുടെ ജീവനടക്കം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരിയും അതിനെ തടയണമെങ്കിൽ ഈ നിയമം കർശനമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയേ മതിയാകൂ എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.